അതേ, കൃത്യമായ ക്രമീകരണങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു പരിപാടി നടത്തിയത് കൊണ്ട് തന്നെയാണ് ഇത്ര വലിയൊരു ദുരന്തം അവിടെ ഉണ്ടായത് എന്ന് തന്നെയാണ്, അങ്ങനെ ഒരു വീഴ്ച അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി, രാഷ്ട്രപതി ദ്രൗപദി മുർമു, രാഹുൽ ഗാന്ധി MP ഉൾപ്പെടെയുള്ള പ്രമുഖ നേതാക്കളെല്ലാം തന്നെ അനുശോചനം അർപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ അപകടത്തിന് തൊട്ടു പിന്നാലെ തമിഴ്നാട് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നേതൃത്വത്തിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ദുരന്തത്തിൽ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിച്ചുകൊണ്ട് തമിഴ്നാട് സർക്കാരിന്റെ തീരുമാനം വന്നിരിക്കുന്നു. ഒപ്പം മരിച്ചവരുടെ കുടുംബത്തിന് 10 ലക്ഷം രൂപ ധനസഹായം നൽകും. ചികിത്സയിൽ കഴിയുന്നവർക്ക് 1 ലക്ഷം രൂപ ധനസഹായം നൽകാനുള്ളൊരു തീരുമാനത്തിലേക്കും എത്തിയിട്ടുണ്ട്. അപകടത്തിന് പിന്നാലെ തന്നെ മന്ത്രിമാരോട് അപകട സ്ഥലത്തേക്ക് എത്താനായി മുഖ്യമന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നാളെ തന്നെ മുഖ്യമന്ത്രി MK സ്റ്റാലിനും അപകട സ്ഥലം സന്ദർശിക്കുമെന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അജി കുഞ്ഞുമോൻ കൂടി തുടരുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അജി, നമ്മൾ ഏവരും കാത്തു നിൽക്കുന്നത് വിജയുടെ പ്രതികരണത്തിന് വേണ്ടി തന്നെയാണ്. ഈ പ്രസംഗം മതിയാക്കി മടങ്ങിയതാണ് അദ്ദേഹം. അദ്ദേഹം ചെന്നൈയിലേക്ക് തിരികെ പോകാനുള്ള ശ്രമത്തിലാണ് എന്ന് മനസ്സിലാക്കുന്നു. മാധ്യമപ്രവർത്തകരോട് അദ്ദേഹം എന്തെങ്കിലും പറഞ്ഞിരുന്നോ?
മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങളിൽ നിന്ന് വിജയ് ഒഴിഞ്ഞു മാറി അദ്ദേഹം ചെന്നൈയിലേക്ക് പോയി എന്നാണ് അമൃത ഈ ഘട്ടത്തിൽ റിപ്പോർട്ട് ചെയ്യാനുള്ളത്. മാധ്യമപ്രവർത്തകരോട് ഒന്നും തന്നെ വിജയ് സംസാരിച്ചിട്ടില്ല, ഈ അപകടത്തെ പറ്റി ഒന്നും സംസാരിച്ചിട്ടില്ല. അദ്ദേഹം തിരിച്ച് ചെന്നൈയിലേക്ക് പോയി, തിരുച്ചിറപ്പള്ളിയിൽ നിന്നും ചെന്നൈയിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും എടുത്തു പറയേണ്ടത്. മറ്റൊന്ന്, ഇവിടെ രാഷ്ട്രീയ വിവാദം കൊഴുക്കുകയാണ് എന്ന് പറയുന്നത്. ഈ അപകട സംഭവവുമായി ബന്ധപ്പെട്ട് DMK പ്രതി ചേർത്തുകൊണ്ട്, അതായത് TVK പ്രവർത്തകർ പ്രധാനമായും ആരോപിക്കുന്ന കാര്യം DMK, അതായത് MK സ്റ്റാലിനെതിരെയൊക്കെ വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ അവർ ഉന്നയിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഇതാണ്, അതായത് ഈ വേദിയെ ചൊല്ലിയുള്ള വിവാദമാണ്. അത് നേരത്തെ റാലി നടത്താനായി 3 സ്ഥലങ്ങളാണ് ഈ പാർട്ടി കണ്ടെത്തിയിരുന്നത്, വിജയിയുടെ പാർട്ടി കണ്ടെത്തിയിരുന്നത്. ഈ റാലിക്ക് ഈ സ്ഥലങ്ങൾ പര്യാപ്തമല്ല എന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ട് MK Stalin നേതൃത്വം നൽകുന്ന തമിഴ്നാട് സർക്കാർ ഈ റാലിക്ക് അനുമതി നൽകിയിരുന്നില്ല. അതായത് ഇന്ന് ഈ സ്ഥലത്ത് കരൂരിൽ നടക്കുന്ന റാലിക്ക് അനുമതി ഈ സ്ഥലം കൊടുത്തില്ല, അനുമതി കൊടുത്തില്ല. തുടർന്നാണ് ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശം ഈ TVK കണ്ടെത്തിയ അനുമതിക്കായി സർക്കാരിനെ സമീപിച്ചത്. പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്ന റാലി എന്ന് കാണിച്ചാണ് സംഘാടകർ പരിപാടിക്ക് അനുമതി തേടിയത്. 60,000 പേരെ ഉൾക്കൊള്ളുന്ന സ്ഥലമാണ് റാലിക്കായി ഈ സംഘാടകർ, അതായത് TVK കണ്ടെത്തിയതും എന്നാണ് പറഞ്ഞത്. പക്ഷേ അവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെയും അനുമതി നിഷേധിച്ചു. തമിഴ്നാട് സർക്കാർ, DMK നേതൃത്വം നൽകുന്ന സർക്കാർ അനുമതി നിഷേധിച്ചു. തുടർന്ന് വിജയും ഒപ്പം തന്നെ പാർട്ടിയും നേരെ കോടതിയിലേക്ക് പോവുകയാണ്. കോടതിയിൽ നിന്നും ഇന്നത്തെ റാലിക്ക് അനുമതി വാങ്ങുകയായിരുന്നു. പക്ഷേ ഇന്നത്തെ റാലിക്ക് അവർ അനുമതി വാങ്ങിയത് ഈ നേരത്തെ കണ്ടെത്തിയ സ്ഥലങ്ങൾക്കൊന്നുമല്ലായിരുന്നു അനുമതി വാങ്ങിയത്. നേരത്തെ ഈ 10,000 പേർ പങ്കെടുക്കാവുന്ന റാലി ആണ്, അത് 60,000 പേരെ ഉൾക്കൊള്ളാവുന്ന സ്ഥലത്താണ് അവർ അനുമതി ചോദിച്ചത്. പക്ഷെ അവിടെ അനുമതി നൽകാത്തതിനെ തുടർന്ന് ഇവർ കോടതിയിൽ പോയി ഇന്ന് റാലി നടത്താൻ അനുമതി വാങ്ങി. പക്ഷേ റാലി നടത്താൻ അനുമതി വാങ്ങിയിട്ട് ഇവർ എവിടെയാണ് റാലി നടത്തിയത് എന്നുള്ളതാണ് ഏറ്റവും നമ്മളെ ഞെട്ടിക്കുന്ന ഒരു കാര്യം, മനസാക്ഷിയെ ഞെട്ടിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഇടുങ്ങിയ പ്രദേശത്ത് കൃത്യമായി സുരക്ഷ ഒരുക്കുവാനോ വേണ്ട സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ, സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ക്രമീകരണങ്ങളൊന്നും ഒരുക്കാൻ കഴിയാത്ത ഒരു പ്രദേശത്താണ് വിജയ് ഇന്ന് റാലി നടത്തിയത്. അതാണ് ഗുരുതരമായ വീഴ്ച എന്ന് പറയുന്നത്. നോക്കൂ, ഇവിടെ നേരത്തെ 60,000 പേരെ ഉൾക്കൊള്ളാൻ കഴിയുന്ന വേദി അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് ഇവർ കോടതിയിൽ പോയി ഇടുങ്ങിയ സ്ഥലം തിരഞ്ഞെടുക്കുന്നതിന് പകരം ഈ 60,000 പേരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന ആ വേദി തന്നെ തിരഞ്ഞെടുത്തിരുന്നുവെങ്കിൽ, കോടതിയിൽ എന്തായാലും അവർ പോയതാണ്, കോടതിയിൽ പോയി ആ സ്ഥലത്ത് തന്നെ അനുമതി വാങ്ങിയിരുന്നെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു അപകടം സംഭവിക്കുകയില്ലായിരുന്നു. അവിടെയും പരസ്പരം പഴിചാരുന്ന ഒരു സമീപനമാണ് ഉണ്ടായത്. വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ ഏൽക്കേണ്ടി വരുന്ന ഈ സമയത്ത് ധാർമ്മികമായി വിജയ്ക്ക് ഉത്തരവാദിത്തത്തിൽ നിന്ന് പിന്മാറാനൊന്നും കഴിയില്ല, ഈ അപകടത്തിൽ നിന്ന് പിന്മാറാൻ കഴിയില്ല. നമുക്ക് മറ്റ് പൊളിറ്റിക്സ് എല്ലാം മാറ്റിവെക്കാം, കാരണം ആ പൊളിറ്റിക്സിൻ്റെ സംസാരിക്കേണ്ട ഒരു